ജ്ഞാൻവ്യാപി തർക്കമന്ദിരം ഹിന്ദുക്കൾക്ക് നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാകണമെന്ന് അയോദ്ധ്യയിലെ പ്രധാന പൂജാരി ആചാര്യ സത്യേന്ദ്രദാസ്. ഖുറാൻ നിയമപ്രകാരം ഹിന്ദു ക്ഷേത്രത്തിന് മുകളിൽ നിർമ്മിച്ച പള്ളിയിൽ നമാസ് നടത്താൻ മുസ്ലിമിന് കഴിയില്ല. ജ്ഞാൻവാപിയുമായി ബന്ധപ്പെട്ട എ എസ് I റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു ആചാര്യ സത്യേന്ദ്രദാസ്.
കാശിയിൽ നിലനിന്നിരുന്ന പുരാതന മഹാക്ഷേത്രത്തിന് മുകളിലാണ് പള്ളി നിർമ്മിച്ചതെന്നാണ് പുരാവസ്തു ഗവേഷണ വകുപ്പിന്റെ കണ്ടെത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ആചാര്യ സത്യേന്ദ്രദാസിന്റെ പ്രതികരണം.
मुस्लिम मुसलमानों के शरीयत में है किसी भी ऐसे मंदिर तोड़ करके या किसी के मकान तोड़ करके किसी प्रकार से ज़बरदस्ती यदि मस्जिद बनी है तो मस्जिद में नमाज नहीं किया अदा किया जा सकता है। जब प्रत्यक्ष हो गया है कि नहीं यह मंदिर तोड़ के मस्जिद बनी है, तो ऐसे ज्ञानवापी मस्जिद को या उसके पूरे अधिकार को हिंदुओं को सहर्ष मुसलमानों को चाहिए समर उनको समर्पित कर दें।
എ എസ് ഐ റിപ്പോർട്ട് പരിഗണിച്ച് മുസ്ലിം സമൂഹം കാശി വിശ്വനാഥ ക്ഷേത്രഭൂമിയും സങ്കേതവും അടിയന്തരമായി ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്തും ആവശ്യപ്പെട്ടു. പുരാതന കാശി വിശ്വനാഥ ക്ഷേത്രം ഇസ്ലാമിക ഭരണാധികാരി ഔറംഗസേബ് തകർത്തുവെന്നാണ് ഹിന്ദു സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. നിരവധി ചരിത്രരേഖകളും ഔറംഗസേബിന്റെ കാശി ആക്രമണത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ഹൈന്ദവ സംഘടനകളുടെ വാദത്തിന് കരുത്ത് പകരുന്നതാണ് എ എസ് ഐയുടെ പുതിയ റിപ്പോർട്ട്. അയോധ്യ രാമജന്മഭൂമി കേസിലും വഴിത്തിരിവായത് പുരാവസ്തു ഗവേഷണ വകുപ്പ് അയോധ്യയിൽ വിവിധ കാലഘട്ടങ്ങളിൽ നടത്തിയ പര്യവേക്ഷണമാണ്. janam, ഡൽഹി.